നടിയും അവതാരകയുമായ Pearle maaneyപ്പറ്റി മെറീന മൈക്കിൾ പറഞ്ഞ വാക്കുകളാണിപ്പോൾ നവമാധ്യമങ്ങളിൽ ചർച്ചയാവുന്നത്. ഇത്രയും കുശുമ്പും കുന്നായ്മയും മനസ്സിൽ വെച്ചുകൊണ്ട് ഒരാൾക്കെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നതെന്ന് പറഞ്ഞ മെറീന മൈക്കിൾ തുടർന്ന് പറഞ്ഞത്, നയൻതാരയെയും മഞ്ജു വാര്യരെയും നസ്രിയയും ഒക്കെ കാണുമ്പോൾ സുഖിപ്പിച്ച് സോപ്പ് പതപ്പിക്കുന്ന അതേയാൾ തന്നെ ചെറിയ ചെറിയ വേഷങ്ങളുമായി എത്തുന്ന എന്നെ പോലെയുള്ളവരെയൊക്കെ പുച്ഛത്തോടെയാണ് കാണുന്നതെന്ന കാര്യം ഞാൻ വേദനയോടെയാണ് മനസ്സിലാക്കിയത്. സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയാണ് ഞാൻ. ചെറിയ ചെറിയ വേഷങ്ങളുമായി ഇപ്പോഴും ഞാൻ മലയാള സിനിമയിൽ സ്ട്രഗിൾ ചെയ്യുകയാണ്. അതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. കഴിവും ദൈവാനുഗ്രഹവും ഉണ്ടെങ്കിൽ ആഗ്രഹിക്കുന്നിടത്ത് ദൈവം എത്തിക്കുമെന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. പക്ഷെ എന്നെ പോലുള്ള ചെറിയ താരങ്ങളോട് എന്തിനാണ് ഇവരൊക്കെ ഇത്രയ്ക്ക് പുച്ഛവും അസഹിഷ്ണുതയും കാണിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. നയൻതാര മാഡത്തിനെ ട്രീറ്റ് ചെയ്യുന്ന പോലെ എന്നെ ട്രീറ്റ് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഞങ്ങളെ പോലുള്ളവരോടുള്ള പുച്ഛമെന്തിനാണെന്നാണ്. ഇവർക്കൊന്നും ഒരു ദ്രോഹവും ഞാൻ ചെയ്തിട്ടില്ല. ഈ പുള്ളിക്കാരി എനിക്ക് കിട്ടേണ്ടിയിരുന്ന പന്ത്രണ്ട് അഭിമുഖങ്ങളാണ് ഇല്ലാതാക്കിയത്. പ്രധാന താരങ്ങൾക്കൊക്കെ ചാനലുകൾ തന്നെ മേക്കപ്പും വസ്ത്രവുമൊക്കെ അഭിമുഖങ്ങൾക്കായി നൽകാറുണ്ട്. പക്ഷേ എന്നെ പോലുള്ള ചെറിയ ചെറിയ താരങ്ങൾ മേക്കപ്പും കോസ്റ്റ്യൂമും ഒക്കെ സ്വന്തമായി കൊണ്ടുവരണം. ഇങ്ങനെ എന്റെ കയ്യിൽ നിന്നും സ്വന്തമായി കാശ് മുടക്കി പന്ത്രണ്ട് തവണ ഞാൻ നിരാശയായി മടങ്ങേണ്ടി വന്നു. മനസ്സിൽ ഇത്രയും വലിയ വിഷവും വെച്ചുകൊണ്ടാണ് വലിയ താരങ്ങളെയൊക്കെ ഇവര് പതപ്പിക്കുന്നത്. അതുപോട്ടെ, അതും പോരാഞ്ഞിട്ട് സ്വന്തം യൂട്യൂബ് ചാനൽ കൂടി ഇവർ പറയുന്ന മാനവികതയും മാനുഷിക മൂല്യങ്ങളുമൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വരുമെന്ന് പറഞ്ഞ മെറീന മൈക്കിൾ സിനിമയിൽ നമ്മൾ കാണുന്ന മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇവർ എന്നുകൂടി പറഞ്ഞാണ് നിർത്തിയത്.